നമ്മളെല്ലാവരും തന്നെ ധാരാളം പച്ചക്കറികളാണ് വെളിയിൽ നിന്ന് മേടിക്കുന്നത്. നമുക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലത്തെ ചേമ്പ്, അതായത് ചേനയൊക്കെ, ചേമ്പ്, ഈ ചേമ്പ് നടാൻ വേണ്ടി കുറച്ച് സ്ഥലം മതി, ഇഷ്ടം പോലെ അങ്ങ് പടർന്ന് പിടിക്കും കേട്ടോ. ഒരെണ്ണം വെച്ചാൽ മതി. ഇത് ചീമച്ചേമ്പോ ചെറിയ ചേമ്പോ ഒന്നുമല്ല, വേറെ കറി വെക്കുന്ന ഇതിൻ്റെ ഇലകൾ കറി വെക്കുന്ന ഒരു സൈസ് ചേമ്പാണിത്. ഇലയും താളും മാത്രമേ എടുക്കത്തുള്ളൂ. ഒരു വെച്ചേമ്പ് ഒരു തൈ വെച്ച് കൊണ്ട് വെച്ചാൽ മതി, എല്ലായിടത്തും അങ്ങ് ആകും, ഇഷ്ടം പോലെ വ്യാപിക്കും കേട്ടോ. അപ്പം നമുക്ക് ഞങ്ങളിവിടെ രണ്ട് രണ്ട് ഇലയും രണ്ട് താളുമാണ് എടുത്തേക്കുന്നത്. നമുക്ക് കഴുകി റെഡിയാക്കി കൊണ്ടുവന്ന് നമുക്ക് കൈ കൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞങ്ങളിപ്പോൾ ഇത് മെഷീനകത്താണ് അടിക്കുന്നത് കാരണമാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇടുന്നത്. ഇത് എളുപ്പത്തിന് വേണ്ടി ഇന്ന് ചെയ്യുന്നതാണ്. കൈ കൊണ്ട് അരിഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി തേങ്ങ, ചെറിയ ഉള്ളി, പിന്നെ അല്പം മഞ്ഞൾ പൊടി, അല്പം കുരുമുളക് പൊടി, രണ്ട് പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇത്രയും എടുത്ത് നന്നായിട്ട് നമ്മൾ നല്ലവണ്ണം കൈ കൊണ്ട് ഞെരടുകയോ അല്ലെങ്കിൽ ചായച്ചെടുക്കുകയോ അല്ലെങ്കിൽ പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞിട്ടാലൊക്കെ മതി. അത്രയും ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പം ഞങ്ങളിത് ഇതിനകത്ത് ചെയ്യുന്നുള്ളൂ, ഇതിനകത്ത് തന്നെ എല്ലാം കൂടെ അങ്ങ് അടിക്കുകയാണേ. മിക്സ് എന്നിട്ട് ഒരുമിച്ച് അങ്ങ് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്, പണി എളുപ്പത്തിന് വേണ്ടിയാണ്. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കിനും നമുക്ക് കടുക് പൊട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഇതിനെ ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ മതി. ഈ ഇലയായതുകൊണ്ട് പെട്ടെന്ന് ഇത് ശരിയായി കിട്ടി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ആദ്യം നമ്മൾ അരപ്പിട്ട് മൂപ്പിക്കണം, അതിനുശേഷം ഇല ഇടാവുള്ളൂ. ഞങ്ങളിപ്പോൾ ഒരുമിച്ചാണ് എല്ലാം ഒരുമിച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് മുട്ട എത്ര രണ്ടോ മൂന്നോ നിങ്ങളുടെ ആവശ്യത്തിന് ഇടുക. അതുകൂടെ ചേർത്ത് നന്നായിട്ട് ചിക്കി എടുക്കുക. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ വെച്ച് നമുക്ക് അപ്പത്തിൽ അപ്പത്തിനോട് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ലതാണ്.